Hello guys, welcome back to my YouTube channel. It's me Aiswarya Venugopalan. അപ്പോൾ ഇന്ന് മുടി നോക്കണം, ഞാൻ ഇന്ന് തല നനച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്ന് വെയിലും മഴയും കൂടിയൊരു ദിവസമാണ്. ഞങ്ങൾ ഇതിനെ കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെ പറയും കേട്ടോ. അത് ഒന്ന് വെയിലുദിച്ചാൽ ഡ്രസ്സ് ഒന്ന് കൊണ്ട് തോരിടാൻ പോയാൽ, അതായത് അഴയമിടാൻ പോയാൽ അപ്പോൾ മഴക്കാർ വരും. ഇപ്പം ചെറിയൊരു ഉതിപ്പുണ്ട്. ഇനി ഞാൻ എന്തായാലും പരീക്ഷിക്കണില്ല. ഒരു 3-4 തവണ അങ്ങോട്ടിടുക ഇങ്ങോട്ടിടുക അങ്ങനെയായിരുന്നു കേട്ടോ. അച്ഛ കൊട കൊണ്ടോണ്ടേ അച്ഛാ? ആ, അപ്പോൾ അങ്ങനെ അപ്പം അച്ഛ പുറത്തേക്ക് പോവാണ്. മുടി വേറെടുത്തിട്ടില്ല, വേറെടുത്ത് കെട്ടണം. അങ്ങനെ അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. ഉച്ചയ്ക്ക് എന്തായിരുന്നു, ഇരുമ്പാമ്പുളിയും പരിപ്പും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള കറിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് പച്ചപ്പയർ, അച്ചിങ്ങ പറയുന്നുണ്ട് ചില ഭാഗത്ത്. പച്ചപ്പയറിൻ്റെ ഉപ്പേരിയായിരുന്നു. ഉപ്പേരി പറഞ്ഞാൽ തോരൻ അങ്ങനെയൊക്കെ പറയില്ലേ, അതന്നെ. ഞാൻ ഉപ്പേരി പറയുമ്പോൾ കുറേ പേർക്ക് അത് ഡൗട്ട് ഉണ്ട് തോന്നണു അല്ലേ. ഇപ്പോൾ വെയിലുദിച്ചു കേട്ടോ. ഇനി ഞാൻ ഡ്രസ്സ് ഇടാൻ നിന്നാൽ ശരിയാവില്ല, കാരണം ഇനിയും തുണി ഇടാൻ നിൽക്കുന്നില്ല, പണിയും. കാരണം ഒന്ന് തോർന്നിട്ടുള്ളൂ, പക്ഷെ അപ്പോഴേക്കും വെയിലുദിക്കും. കൊണ്ടിടാൻ പോയാൽ അപ്പോഴേക്കും മഴക്കാരോ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇങ്ങനെ അതൊക്കെയായിരുന്നു ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോറുണ്ടു. ചോറുണ്ടതിന് ശേഷം ഞാൻ ബിഗ് ബോസ് കണ്ടിട്ട് ഞാനും ഉണ്ണിയും കൂടി, ഉണ്ണിക്ക് ഓണം വെക്കേഷൻ ആയിരുന്നു, ഞങ്ങൾ ഒന്നിച്ചായിരുന്നു ഇന്ന് ബിഗ് ബോസ് ഒക്കെ കണ്ടിരുന്നത്. പിന്നെ കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഒരു എക്സാം വരുന്നുണ്ട്, അതിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഒരു 2 മണി നേരത്തെ ഇരിക്കുമ്പോഴാണ് അച്ഛ വന്നത്. അച്ഛ പൊറോട്ടയും കൊണ്ടാണ് വന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും 4 മണി നേരത്ത് കഴിക്കാം, രാത്രി അപ്പോൾ ചോറിടാം. ചോറുണ്ടില്ലെങ്കിൽ അമ്മ പറയും ഞാൻ ചോറ് വെച്ച് വെച്ചത് ആരും കഴിച്ചില്ലല്ലോ എന്ന് ഖേദം പ്രകടിപ്പിക്കുന്ന കാരണം നമ്മൾ 4 മണി നേരത്ത് പൊറോട്ട കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴേ കൊതിയുണ്ട്, എങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ അപ്പം എന്തായാലും അത് കഴിക്കാം. അപ്പോൾ welcome back to yet another episode of Aiswarya Venugopalan അരങ്ങേറ്റം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പൊറോട്ട ലവർ ആണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പണ്ടൊന്നും എനിക്ക് പൊറോട്ട ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ പൊറോട്ട ബീഫ്, പൊറോട്ട ചിക്കൻ കഴിച്ചിട്ടില്ല. ഞാൻ ഒരു തവണ പോയപ്പോൾ കഴിച്ചത് പൊറോട്ടയും അന്ന് അവിടെ എന്തോ ഇറച്ചിച്ചാറ് കഴിഞ്ഞു എന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് തന്നത് എന്താ വെച്ചാൽ സാമ്പാർ എന്തെങ്ങാണ്ടായിരുന്നു ആ ഹോട്ടലിൽ നിന്ന് എനിക്ക് കിട്ടി. അന്ന് എനിക്ക് എന്തോ പോലെ തോന്നി. അതിപ്പന്നെ ഞാൻ അന്നായിരുന്നു എൻ്റെ ഫസ്റ്റ് പൊറോട്ട അനുഭവം എന്നാണ് എൻ്റെ ഒരു ഇത് ഓർമ്മയിൽ. അന്ന് അച്ചാച്ചൻ്റെ ഒപ്പം പോയിട്ട് കഴിച്ചിട്ട് പൊറോട്ടയും സാമ്പാറും, ഞാൻ എന്നിട്ടിങ്ങനെ സാമ്പാറിൽ മത്തങ്ങ കഷ്ണമൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ ഞാൻ ഇതൊരു ചിക്കൻ പീസാണ് എന്ന് വിചാരിച്ചിട്ടാണ് കഴിച്ചു തുടങ്ങുന്നത്. പിന്നെ ഞാൻ വർഷങ്ങളോളം പൊറോട്ട കഴിച്ചിട്ടില്ല. പിന്നെ ഒരു പ്ലസ് ടുവിനൊക്കെ ശേഷമാണ് ഞാൻ പൊറോട്ട ഒന്ന് കൈകൊണ്ട് തൊട്ടത്. അതുവരെ ഞാൻ തിരിഞ്ഞു നോക്കാത്ത ഒരു സാധനമായിരുന്നു പൊറോട്ട. ഇപ്പോൾ 2-3 മാസം കൂടുമ്പോഴൊക്കെ പൊറോട്ട കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെ എന്തായാലും പൊറോട്ട കഴിച്ചിട്ട് വരാം. ആ കൈപ്പയ്ക്ക നുറുക്കിയിട്ട് ഉപ്പേരി വയ്ക്കുക. ഞാൻ പറഞ്ഞേ കൈപ്പയ്ക്ക അച്ചാറിടാന്ന്, പക്ഷെ അമ്മ പറഞ്ഞു വേണ്ട ഉപ്പേരി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അതാ കാക്കാസ് ഇന്ന് ഇവിടെ ഉണ്ടല്ലോ 4 മൈൽ വന്നു കേട്ടോ. 4 മൈൽ ഈ ചോറൊക്കെ കഴിക്കാൻ വന്നതാ. 4 മൈല്, ഒരാൺമയിലും 3 പെൺമയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
എടുക്കില്ലേ?
അച്ഛൻ പൊറോട്ട കഴിക്കില്ല, അത് കാരണം ഞാൻ എനിക്കും ഉണ്ണിക്കും, നീ പെടില്ലടി, എനിക്കും ഉണ്ണിക്കുമാണ് രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നത്. പിന്നെ പറഞ്ഞ എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്, അത് അമ്മയ്ക്കാണ്. ഡി വലുത് നോക്കി നീ എടുത്താടി.
വരൂല. വരൂല.
നമുക്കെന്തായാലും കഴിച്ചേക്കാം. നല്ല കട്ടിയുള്ള പൊറോട്ട കേട്ടോ. തൃശ്ശൂരിലെ പൊറോട്ടയാണ് ഏറ്റവും വലുപ്പമെന്ന് കേട്ടിട്ടുണ്ട്. ഇതാ എടുത്തിട്ടുണ്ട്. ചിക്കൻ കറിയൊന്നും വാങ്ങിച്ചിട്ടില്ല, ബീഫൊന്നും വാങ്ങിച്ചിട്ടില്ല, ചിക്കൻ്റെ ചാറാണ് വാങ്ങിച്ചു ചെയ്യണം. നമുക്കിതിങ്ങനെ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കാം. ഉണ്ണി ഇതൊന്ന് പൊതിയാൻ ഹെൽപ്പ് ചെയ്യടി.
ചെയ്തോ?
ചെയ്തോ? നമുക്ക് ഇങ്ങനെ പൊതിഞ്ഞ് വെക്കാം. ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് പൊതിയുന്നത്. ചപ്ര ചപ്രേ ഉണ്ടാവും പൊറോട്ട. ഈ കവറിൽ അങ്ങോട്ട് ഇട്ട് വെക്കാം. ഡി റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു കൈയുള്ളൂ. ഇനി നമുക്ക് ചാറെടുക്കാം. ഉണ്ണി അത് റബ്ബർ ബാൻഡ് ഇട്ടോളൂ. വലിയ കൊതിയൊന്നും ഉണ്ടായില്ലെങ്കിലും കാണുമ്പോൾ മണമൊക്കെ വരുമ്പോൾ കൊതിയുണ്ട്. ഓ, കുറച്ച് ദിവസം മുമ്പ് ഇവിടെ ചിക്കൻ കറി ആയിരുന്നു, 2-3 ദിവസമായ മുമ്പ്. അന്ന് അച്ഛത് കൊടുന്നെങ്കിൽ ഇത്തിരിയും കൂടി വൈബായേനെ. നമുക്ക് ചാറ് കമത്താം. ഉണ്ണി ചാറ് കമത്തുക ചെയ്ത് സ്പൂൺ കൊണ്ട് എടുത്താ. ഓ വാവ്. അങ്ങനെ ഞാൻ ഓരോ തവണ ചിക്കൻ കറി വെക്കുമ്പോഴാണ് ആലോചിക്കുക എന്ത് പൊറോട്ട കഴിക്കണമെന്ന്. ഇതാ ഇവിടെ ചായ വെച്ചിട്ടുണ്ട്, ചായ എടുത്തോണ്ട് പോവാം. നമുക്കിത് കൊണ്ട് വെച്ചിട്ട് അത് കഴിഞ്ഞു പോവാം. ഉണ്ണി അവിടെ ഇരിപ്പായിണ്ട്.
എന്നെ കാണിക്കണ്ടേ?
നിന്നെ കാണിക്കില്ല, ഉണ്ണിയുടെ പ്രൈവസി. ഞാനപ്പോൾ കപ്പ് എടുത്തിട്ടുണ്ട്. കപ്പിലോട്ട് നമുക്ക് കാപ്പി ഒഴിക്കാം. ചൂട് പോയാവോ? അമ്മ കുറച്ച് നേരേ കഴിക്കാൻ പറയണു. ഞാൻ ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത കാരണം. കാപ്പിയാണ് കേട്ടോ, ചായയല്ല. ഇതാ എടുത്തേക്കാം. ചൂടധികം ഇല്ല. പിന്നെ രാവിലെ പുട്ടുണ്ടാക്കിയിരുന്നു കേട്ടോ. പുട്ടും പഴമായിരുന്നു. ആ പുട്ടാണ് ഇതിലിരിക്കുന്നത്, അമ്മ കഴിക്കാന്ന് പറഞ്ഞത്. അങ്ങനെ അതാ നമ്മൾ നടക്കുകയാണ്.
നല്ല പൊറോട്ട.
നല്ല പൊറോട്ട, സോഫ്റ്റ് മണമുണ്ട് കേട്ടോ സബോള വെള്ളത്തിൻ്റെ.
ചാറും കൊള്ളാം.
ചാറ് കൊള്ളാം. കഴിച്ചോക്കട്ടെ, കഴിച്ചോക്കിട്ട് പറയാം.
അങ്ങനെ ഞങ്ങളുടെ കൊതി കാരണം കൊണ്ട് തന്നെ ലാസ്റ്റ് വന്ന ഒരു പൊറോട്ട ബാക്കി ഉണ്ടായിരുന്നില്ലേ, അപ്പം അമ്മ പറഞ്ഞു ഞങ്ങളോട് തന്നെ കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഉണ്ണിയും അത് 50-50 എടുത്ത് കഴിച്ചു കേട്ടോ. ഇപ്പോൾ വയറ് ഫുള്ളാണ്. 4 മണിക്ക് കഴിച്ച് വെച്ചാലും ഏകദേശം ഇപ്പോൾ ഒരു 5 മണി ആയിട്ടുണ്ട് കേട്ടോ. 6 മണി ആവാറായിട്ടുണ്ട്. 6 മണിക്കുള്ളിൽ എനിക്കെൻ്റെ നെക്സ്റ്റ് ഫുഡ് കഴിക്കണം. എനിക്ക് ഒരു 6 മണിക്കുള്ളിൽ ഞാൻ എൻ്റെ ഡിന്നർ അവസാനിപ്പിക്കാറുണ്ട് പൊതുവേ. ഞാൻ വീട്ടിലാണെങ്കിൽ. പുറത്ത് വെച്ചാൽ കസിൻസിൻ്റെ കൂടെയൊക്കെ വെച്ചാൽ നമുക്കത് പ്രാക്ടിക്കലല്ല. എൻ്റെ വീട്ടിലാച്ചാൽ ഞാൻ അത് ഒപ്പിച്ചെടുക്കാറുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഇന്ന് 4 മണിക്ക് പൊറോട്ട കഴിച്ച കാരണമാണ് ഇന്ന് 6 മണി ആവാറായപ്പോൾ എനിക്ക് അടുത്തത് കഴിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഒരു 5 മണിയാകുമ്പോൾ കഴിക്കാറുണ്ട് കേട്ടോ. എൻ്റെ മൈക്ക് ഓഫായിരുന്നു, അതോ എനിക്കറിയില്ല, വീഡിയോയിൽ ഒട്ടും സൗണ്ട് കേൾക്കുന്നില്ല. അതാണ് എനിക്കിപ്പോൾ വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് രാത്രിയത്തെ ഭക്ഷണം കുറച്ച് കഴിച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കിണ്ണെടുക്കാം. ഇരുട്ടായി. ഉണ്ണി ലൈറ്റ് ഇടുമോ ഒന്ന്? ഓ, ചോറിട്ടു. കുറച്ചെടുക്കാം കേട്ടോ, മറ്റേ ചാറ് വേണ്ട. ചാറ് അച്ഛ ഉച്ചയ്ക്ക് കഴിച്ചപ്പോഴഞ്ഞ് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് പൊറോട്ടയുടെ ചാറ്. അത് കാരണം നമ്മളത് തിരിഞ്ഞ് നോക്കണില്ല. അവിടെ ഇത്തിരി പുട്ടി രാവിലത്തെ ഇരിക്കുന്നുണ്ട്, അമ്മയോടപ്പം പറയണം അത് വെച്ച് കഴിച്ചോളാൻ. നമുക്ക് കറി എടുക്കാം. കറിയിൽ ഉപ്പില്ലെന്ന് എനിക്ക് തോന്നിട്ടോ, അറിയില്ല എനിക്ക്, അല്ലെങ്കിലും ഇത്തിരി ഉപ്പിൻ്റെ അസുഖമുള്ള കാരണം. ഇനി ഇതിലെന്താ, ഇതിൽ അച്ചയ്ക്ക് ഉച്ചയ്ക്ക് കൊടുത്ത കറിയാണ്, അച്ഛതാ കഴിച്ചിട്ടില്ല. എന്തായാലും ഇങ്ങോട്ട് വരാം, അടുത്ത കറി എടുക്കാം. ഇതാ ഇതും പച്ചപ്പയറൊക്കെ ഭയങ്കര ഇഷ്ടം. ഇന്ന് ഇത്തിരി കുഴഞ്ഞിട്ടുണ്ടാക്കിയത്. പച്ചപ്പയറെടുത്തു, ഇതിലൊന്നുമില്ല. അമ്മ തക്കാളി കറി കളഞ്ഞു തോന്നുന്നുണ്ട് കേട്ടോ ഇന്നലത്തെ. എന്നിട്ട് ഇന്ന് വീണ്ടും അമ്മ തക്കാളി കറി വെച്ചിട്ടുണ്ട്. എൻ്റെ ഭഗവാനെ. കൈപ്പയ്ക്ക നാളികേരം ഒന്നും ഇട്ടിട്ടില്ല, വെറുതെ വേവിച്ചുണ്ടാക്കിയ കൈപ്പയ്ക്കയാണേ. ആരും കഴിക്കാത്ത കാര്യം നമുക്ക് ഞാൻ കുറച്ചധികം എടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. ഞാൻ എന്തായാലും കഴിക്കട്ടെ കേട്ടോ. To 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 to. പോടെ ക്യാമറയുടെ മുമ്പിൽ നിന്ന്. പോടെ. അപ്പം ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. ഇന്ന് എന്തൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞില്ലേ, പച്ചപ്പയർ, പരിപ്പും തക്കാളി, ഇരുമ്പാമ്പുളി, പിന്നെ കൈപ്പയ്ക്കയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ചോറ് എടുത്തുള്ളൂ. അപ്പം എന്തായാലും ഞാൻ കഴിക്കട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment, subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ അടുത്തേക്ക് വരുമ്പോൾ പേടിക്കണ്ട, ഇടത് കയ്യിലാണ് ഫോൺ, അത് കാരണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ നാളെ തന്നെ ഉണ്ടാവും. എല്ലാവരും അതിന് വരെ നാളെ വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ പഴയ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ വരേക്കും ബൈ ബൈ ബൈ.